ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഈ പാകിസ്ഥാന് നമ്മൾ ചെറുതായിട്ട് ചില പണികളൊക്കെ കൊടുത്തു വരുന്നുണ്ട്.
ഉം. ഉം.
ഓപ്പറേഷൻ സിന്ദൂർ നല്ല ഏറ്റവും അടി കുറ്റിക്ക് കിട്ടിയതായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ പണി നമ്മൾ കൊടുത്തതിൻ്റെ ഫലമായിട്ട് തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്. അത് ഓരോ ഓരോ തിരിച്ചടികളായിട്ട് ഇങ്ങനെ അത് എരന്ന് വാങ്ങിയതാണ് ആ തിരിച്ചടി, അല്ലേ?
അതെ അതെ. ആ, തായോ തായോ എന്നെ തല്ലിയിട്ട് പോടാ എന്ന് പറയുന്ന പോലെ.
എനിക്ക് തായോ, എനിക്കിട്ട് തായോ തായോ എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങിയതാണ്. എന്നെ തള്ളിയിട്ട് പോടാ. ഈ ചില കവലച്ചട്ടമ്പിമാരെ നമ്മുടെ ആ മറ്റേ ചട്ടമ്പിനാട് സിനിമയിലെ സുരാജിൻ്റെ വേഷം പോലെ. അപ്പോൾ അത്തരത്തിൽ ചില തിരിച്ചടികൾ പാകിസ്ഥാന് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അടി അത്ര നല്ല ഏറ്റ തല്ലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
നല്ല ഒന്നാന്തരം അടിയാണ് കിട്ടിയത്, പെടലേക്ക് കൊടുക്കുന്ന പോലെ.
അതെ, നല്ല പെടലിക്ക് കൊടുക്കണ അടിയാണ്
അതായത് അടി, ആ അടി കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ എണീറ്റിക്കരുതെന്ന് പറയില്ലേ, ഒരൊറ്റ അടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരടി കൊടുത്താൽ മതി, പക്ഷെ ആ അടി കൃത്യമായിരിക്കണം.
തീർച്ചയായിട്ടും. നമ്മൾ ഈ കൊത്താൻ വരുന്ന മൂർഖൻ്റെ പത്തിക്കിട്ട് അടിക്കണമെന്ന് പറയണ പോലെ
അതെ, കൃത്യമായിട്ടുള്ള അടിയാണ് കൊടുത്തത്. അപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂർ മാത്രമല്ലല്ലോ, സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് അത് വലിയ അടിയാണ്. ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വെള്ളം കൂടി മുട്ടിയിരിക്കുകയാണ്.
വെള്ളം കൂടി മുട്ടിക്കുക.
ഇപ്പോഴും പറയുന്നുണ്ട് നമുക്ക് വേണമെങ്കിൽ ചർച്ച നടത്താം, കുഴപ്പമില്ല, നിങ്ങൾ വായോ, ട്രംപിനോട് പറയാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഇന്ത്യ കൃത്യമായിട്ട് അതിന് പറഞ്ഞു, നടപടിയാവില്ല ചങ്കെ, ആ ഒറ്റ സ്റ്റാൻഡേ ഉള്ളൂ, നടപടി ആവില്ല ചങ്കെ, നിങ്ങൾ എന്ന് അങ്ങനെയല്ല, നടപടി ആവില്ല ചങ്കെ, ആദ്യം തീവ്രവാദം നിർത്ത്, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, എന്നിട്ട് കയ്യിലിരിപ്പ് ശരിയാവണം, ചൊറിച്ചിലും കൊണ്ടും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞു.
സ്റ്റാൻഡ് ഒറ്റ സ്റ്റാൻഡേ ഉള്ളൂ. ചങ്കെന്നൊന്നും പറയില്ല. അതെ, കൈ ഇരിപ്പ് ശരിയാക്ക്.
അപ്പോൾ അത് ഒരു നടപടി.
ശരി.
അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ മറ്റൊരു നീക്കം കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ചരക്ക് കപ്പൽ അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകുന്ന ചരക്ക് കപ്പൽ, ഈ കപ്പലുകൾക്ക് നമ്മളങ്ങ് നിരോധനം ഏർപ്പെടുത്തി. ഈ ഭാഗത്തേക്ക് വരണ്ട, വേണമെങ്കിൽ ഈ ഷിപ്മെൻ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നേരിട്ട് ചെയ്തു.
ആ
ഇപ്പോൾ UAE ഒരു ഷിപ്പ് വരാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മറ്റെവിടെ നിന്നെങ്കിലും ഒരു ഷിപ്പ് വരാനുണ്ടെങ്കിൽ നമ്മുടെ പോർട്ടിലൊന്നും അടുപ്പിക്കില്ല. ഇതുവരെയും അത്തരത്തിലുള്ള കുറച്ച് സഹായം അങ്ങനെ അങ്ങ് പോവുമായിരുന്നു.
പോർട്ടൊക്കെ വേണമെങ്കിൽ അനുവദിച്ച് കൊടുക്കുമായിരുന്നു.
പോകുമ്പോൾ ഒരു മട്ടിലൊക്കെ പോവുമായിരുന്നു.
ഒരുവിധം ഒഴുക്കം മട്ടിലങ്ങ് പോവുമായിരുന്നു.
അതിൽ ഇവർ കുറച്ച് പാകിസ്ഥാൻ കുറച്ച് കള്ളക്കളിയൊക്കെ നടത്തും.
ഓ
അപ്പോൾ നമ്മൾ വിചാരിക്കും ആട്ടെ പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഇതിനു ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മളൊരു തീരുമാനമെടുത്തു, ഇങ്ങനെയുള്ള ഒരു ഷിപ്മെൻറ്റും നമ്മുടെ പോർട്ടുകളിൽ അനുവദിക്കുന്നില്ല, ഒരു ഷിപ്മെൻറ്റും അനുവദിക്കില്ല എന്നുള്ളതാണ്.
എക്സ്ക്യൂസ് കൊടുക്കും. ആ
അപ്പോൾ മെയ് 3-നാണ് ഈ തീരുമാനം ഇന്ത്യ എടുക്കുന്നത്.
അതെ.
അപ്പോൾ ഇതനുസരിച്ച് പാകിസ്ഥാനിൽ നിന്നോ പാകിസ്ഥാനിലേക്കോ ചരക്ക് കൊണ്ടുപോകുന്ന ഒരു കപ്പലുകൾക്കും ഇവിടെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ പ്രവേശനം അനുവദിക്കില്ല. അപ്പോൾ നമ്മുടെ ആസ്തികളുടെയും നമ്മുടെ ചരക്കുകളുടെയും ഒക്കെ സുരക്ഷയൊക്കെ മുൻനിർത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം തീരുമാനം എടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ കാരണം ഇവന്മാർ ഇതിങ്ങനെ വരുമ്പോൾ ഇത് എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവരുടെ ഭാഗത്ത് ഈ ഷിപ്പിൽ വരുന്നതെന്ന് നമ്മൾ നോക്കണം.
ശരിയാണ്, തീർച്ചയായിട്ടും.
അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, സ്ഫോടക വസ്തുക്കളൊക്കെ ആണോ?
ഇപ്പോൾ ഇവർ ഇറക്കുമതി ചെയ്യുന്നതായാലും കയറ്റുമതി ചെയ്യുന്നതായാലും മറ്റെന്തെങ്കിലും ഒരു സാധനം ഈ പറയുന്ന പോലെ സ്ഫോടക വസ്തുക്കളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ അത് നമ്മൾക്ക് വലിയ വെല്ലുവിളിയായി മാറും, വിപത്ത് ആവും.
അതെ, തീർച്ചയായിട്ടും വിപത്തും ആവും അത്. അതെ അതെ.
അപ്പോൾ അത് വലിയ സംസാരവുമാണ്. നമ്മൾ എന്തുകൊണ്ട് കാലേ കൂട്ടി അത് ശ്രദ്ധിച്ചില്ല?
നമ്മൾ അറിഞ്ഞില്ല.
നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യം നമുക്ക് എന്നും ശത്രുതയുള്ളതാണ്.
അതെ.
നമുക്കല്ല, അവർക്കെന്നും നമ്മളോട് ശത്രുതയാണ്.
അവർക്ക് അതെ അതെ
ആ ശത്രുതയുള്ള രാജ്യത്തിനെ കുറിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിരവധി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളത് ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി, അതെ, പാകിസ്ഥാന് വേണ്ടി ഇപ്പോൾ വാദങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇവിടുത്തെ തന്നെ പാർട്ടികൾ നേരെ തിരിച്ചും ചോദിക്കും.
അതെ. പ്രിക്കോഷൻ എന്തുകൊണ്ട് അല്ലേ? പ്രിക്കോഷൻ എന്തുകൊണ്ട് എടുത്തില്ല? തീർച്ചയായിട്ടും. പിന്നെ ലോകരാഷ്ട്രങ്ങൾ ചിലരും ചോദിക്കും അവരെ സപ്പോർട്ട് ചെയ്യണവര്.
ഒരു കാര്യം വന്നാൽ ചോദിക്കും. അതെ, അതുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ചരക്ക് നീക്കമൊക്കെ നിലച്ചതോടുകൂടി പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ചരക്ക് ചാർജ് വർധന.
അതെ.
ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഫീഡർ സർവീസൊക്കെ ഉണ്ടാക്കിയാൽ മാത്രമാണ് ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഫീഡർ സർവീസ് ചെയ്യാനോ അതിനും ഇതിനൊക്കെയുള്ള ചാർജുകളും എല്ലാമായിട്ട് ഉയരുന്നുണ്ട്.
കൂട്ടും, വർദ്ധിപ്പിക്കും.
അപ്പോൾ ഷിപ്പിംഗ് സമയം 30 മുതൽ 50 ദിവസത്തോളം വരെ വൈകുകയാണ് ഇറക്കുമതി.
ഓ ആ ആ
ഇറക്കുമതി വൈകുന്നത് അത്രത്തോളമാണ്. ഈ ഭാഗത്തേക്ക് വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ കൂടുതൽ എടുക്കുന്നുണ്ട്.
50 ദിവസം വരെ കൂടുതൽ എടുക്കുന്നു.
അപ്പോൾ ഈ ഭാഗത്തേക്ക് വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വേറെ വഴി, വളഞ്ഞ വഴി പോകേണ്ട ഒരവസ്ഥ വരും.
അപ്പൊ ഇതിന് ഈ കപ്പലിന് പോകാനായിട്ട് പിന്നെ വേറെ ഇന്ധനം വേണം.
മറ്റൊരു വഴി കണ്ടെത്തേണ്ടി തന്നെ വരും.
ആ അല്ല, പിന്നെ ഇന്ധനം വേണം, അങ്ങനെയുള്ള വേറെ പ്രശ്നങ്ങളൊക്കെ
ഇന്ധനം, ഇതെല്ലാം ഇതിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ അത്തരത്തിൽ പിടിച്ചെടുത്തത് 9 കോടി വിലമതിക്കുന്ന 1100 മെട്രിക് ടൺ സാധനങ്ങൾ വഹിച്ചിട്ടുള്ള 39 കണ്ടെയ്നറുകളാണ്. ഇത്രയും കണ്ടെയ്നറുകൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാകിസ്ഥാൻ ചെയ്യുന്ന ചില ഉഡായിപ്പ് പണികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വരുന്നതോ പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഷിപ്പിൽ വെച്ച് ലേബിൾ ചെയ്യുമല്ലോ. ഈ ലേബിൾ ചെയ്യുമ്പോൾ UAE മറ്റു രാജ്യങ്ങളുടെ ആയിട്ടായിരിക്കും.
ആ
അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് UAEയുടെ ലേബിൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അതങ്ങ് വിട്ടുകൊടുക്കും.
ഓ ശരി.
UAEയുടെ പ്രോഡക്ട്സ് ആയിരിക്കാം വരുന്നത് എന്നുള്ളത് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ UAEയിലേക്ക് പോകേണ്ടതായിരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടും നമ്മളത് വിട്ടുകൊടുക്കും.
അതെ അതെ അതെ
പക്ഷെ അത്തരത്തിലല്ല ഈ കാര്യങ്ങൾ എന്നുള്ളത് നമ്മളവിടെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി ശക്തമാക്കുന്നുണ്ട്.
അതെ. ഓ, അപ്പൊ ഇത് അങ്ങനെ എഴുതുന്നതല്ലാതെ അത് പോകുന്നത് അവിടത്തേക്കൊന്നുമല്ല, അതൊക്കെ വേറെയൊക്കെ.
അപ്പോൾ അതോടുകൂടിയാണ് ഇത്തരത്തിൽ അല്ല വേറെ വേറെ ഇതിലേക്കാണ്. അതായത് UAE എന്നുള്ള ലേബിൾ വെച്ചിട്ട് പാകിസ്ഥാനിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോവുകയും പാകിസ്ഥാനിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നല്ല ഏറ്റവും ഉടായിപ്പാണല്ലോ.
ഉടായിപ്പ് അവരുടെ ജീവശ്വാസമാണല്ലോ. അപ്പൊ പിന്നെ അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
ആവട്ടെ.
അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്.
ഈ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും UAEയുടെ ലേബിളൊക്കെ കാണാറുണ്ട്. ഇതുമായിട്ട് ഇന്ത്യൻ ഇറക്കുമതിക്കാരെയൊക്കെ ഈ ഇന്ത്യൻ ഇറക്കുമതിക്കാരെ പാക് സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധിപ്പിക്കുന്ന പല സാമ്പത്തിക ബന്ധങ്ങളും കൂടി DRI കണ്ടെത്തിയിട്ടുണ്ട്.
ഓ,
അപ്പോൾ മാത്രമല്ല, ഇത് കണ്ടെത്തുക മാത്രമല്ല, ഇത്തരത്തിലുള്ള നമ്മൾ പറയാറുള്ള കുൽസിത പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന വ്യാപാര സ്ഥാപനത്തിലെ പങ്കാളികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട് DRI.
കുൽസിത പ്രവർത്തികൾ. അതെ അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഒരു ഓപ്പറേഷന്, ഇന്ത്യ നടത്തുന്ന ഈ ഒരു ഓപ്പറേഷന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഓപ്പറേഷൻ ഡീപ്പ് മാനിഫെസ്റ്റ് എന്നാണ്.
ഓ ഓ
ആ ഒരു പേരിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പാകിസ്ഥാന്റെ ഈ കുൽസിത പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഓപ്പറേഷന് നൽകിയിട്ടുള്ള ഒരു പേര്.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഒന്നുകൂടെ വളരെ കൃത്യം ജാഗ്രതയോടെ കൃത്യതയോടെ കുറച്ചുകൂടെ ഷാർപ്പായിട്ടുള്ള ചെക്കിങ്ങും ഇതെല്ലാം പിടിച്ചെടുക്കുകയും ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്.
പേര്, അതെ, പിടിക്കുന്നത്.
അപ്പോൾ ഈ മദർ വെസൽസ് ഉണ്ടല്ലോ, ഈ മദർ വെസൽസ് എല്ലാം സാധാരണയായിട്ട് ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കൊക്കെ ഉള്ള ചരക്കുകൾ ഒരുമിച്ചായിരുന്നു കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
പക്ഷേ നമ്മളിപ്പോൾ ഈ വിലക്ക് ഏർപ്പെടുത്തിയോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കപ്പലുകൾക്ക് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇന്ത്യയുടെ തുറമുഖത്തേക്ക് എത്താൻ പറ്റില്ല.
ഉം.
ഇന്ത്യയാണ് വലിയ വിപണി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വരുന്ന ചരക്കിൻ്റെ 70% ഇന്ത്യയിലേക്കുള്ളതാണ്, ബാക്കിയുള്ളതേ ഉള്ളൂ.
ഉം. അതെ.
അപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയാൽ തിരിച്ചു വരാൻ പറ്റാതിരിക്കുമ്പോൾ അവർക്ക് അത്രയും നഷ്ടം അവിടെ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.
ആ അതെ ഉണ്ടാവും.
അപ്പോൾ ഈ കപ്പലുകളൊക്കെ ഇപ്പോൾ പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഇന്ത്യയിലേക്ക് നേരിട്ട് വരുന്നൊരു അവസ്ഥ കൂടി ഉണ്ടാകുന്നുണ്ട്.
ആ
അതും അവരെ അവിടെ കിട്ടുന്നില്ല.
അവിടെ കിട്ടേണ്ട സാധനങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് വരിക.
അത് അവർക്ക് അത്രയും ഇറക്കുമതി കയറ്റുമതി എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന വരുമാന അതെ, ഇറക്കുമതി കയറ്റുമതിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വരുമാനവുമായി ബന്ധപ്പെട്ടത്.
ഇറക്കുമതി ചുങ്കം. ഉം.
അപ്പോൾ കുറയുമ്പോൾ അത്രയും അവരുടെ GDPയിലേക്ക് കുറവ് വരികയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ അത്തരത്തിലുള്ള അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും പാകിസ്ഥാൻ? പാകിസ്ഥാൻ ആകെ ഈ പറയുന്നത് ഇനി ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ തുറമുഖങ്ങളിലൊക്കെ ഇത് ഇറക്കണം, ഈ ചരക്ക് ഇറക്കണം. എന്നിട്ട് അവിടുന്ന് ഫീഡർ ഷിപ്മെൻറ്റിൽ പാകിസ്ഥാനിലേക്ക് ഈ ചരക്കുകൾ എത്തിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഉം.
അപ്പോൾ എവിടെ ഇറക്കാൻ പറ്റുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ശ്രീലങ്കയിലുള്ള കൊളംബോ, UAE Jebel Ali തുടങ്ങിയ വലിയ തുറമുഖങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ ഇറക്കാൻ കഴിയുക.
ഉം.
അപ്പോൾ ഇത് ഇറക്കിയതിന് ശേഷം ഇത് ഫീഡർ ഷിപ്മെൻറ്റ് വഴി അവരുടെ നാട്ടിലേക്ക് പാകിസ്ഥാനിലേക്ക് എത്തിക്കേണ്ടി വരും.
ഉം.
അത് സമയനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്, ചെലവ് വർധനയും ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഒരു 30 മുതൽ 50 ദിവസം വരെ ലേറ്റ് ആവുന്നുണ്ട്.
അതെ, ലേറ്റാവും.
ചെലവ് വർധന എന്ന് പറയുമ്പോഴും ചെറിയ കപ്പലുകളിലൊക്കെ ചരക്ക് കൊണ്ടുവരുന്നത് സ്വാഭാവികമായിട്ടും വലിയ ചെലവിലേക്ക് പോകും.
ഉം. ഉം.
ഒരുമിച്ച് കൊണ്ടുവരുന്ന സാധനം ഇപ്പോൾ ഒരു എത്ര കണ്ടെയ്നേഴ്സ് ഒരു കപ്പലിൽ കൊള്ളൂ എന്നുണ്ടെങ്കിൽ, വലിയ കപ്പലാണെങ്കിൽ അതിൽ കൊണ്ടുവരുന്നതും 2 തവണയായിട്ട് ഈ ഷിപ്മെൻറ്റ് വഴി കൊണ്ടുവരുന്നതും അവരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചെലവ് വരും.
ഉം. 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 ഉം.
ഇപ്പോൾ ദാരിദ്ര്യത്തിൽ നട്ടം തിരിയുന്ന ഒരു രാജ്യത്തിനെ സംബന്ധിച്ച് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുക അത് അവർക്കുള്ള വലിയൊരു തിരിച്ചടി തന്നെയായിട്ട് വരേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ ഈ പ്രതിസന്ധിയൊക്കെ ഇത്രമേൽ രൂക്ഷമായപ്പോൾ കപ്പലുകളെയൊക്കെ തിരികെ ആകർഷിക്കണമല്ലോ.
ഉം.
ഈ ആകർഷിക്കാൻ വേണ്ടി പാകിസ്ഥാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ തുറമുഖങ്ങളിലെ താരിഫ് 50% വരെ വെട്ടിക്കുറച്ചിട്ടുണ്ട്.
അതെ. ഓ.
പക്ഷെ എന്നിട്ട് പോലും ഈ മദർ വെസൽസ് എല്ലാം ഇപ്പോഴും പാകിസ്ഥാനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതായത് ചരക്ക് നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2019 പുൽവാമ അറ്റാക്ക് നടക്കുന്നുണ്ട് നമുക്ക്.
അതെ അതെ.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്ത്യ പാക് ഉൽപ്പന്നങ്ങൾക്ക് കസ്റ്റംസ് ഡ്യൂട്ടി, അതായത് ഇറക്കുമതി തീരുവ 200% ഉയർത്തിയിട്ടുണ്ടായിരുന്നു. 2019 547.5 മില്യൺ ഡോളർ കയറ്റുമതിയാണ് ഉണ്ടായത്.
അതെ.
പക്ഷെ അത് കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് 4,80,000 ഡോളറായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു കുറഞ്ഞു, 10 ആയിരുന്നു 4 ആയി. ആ.
അതെ, അവർക്കത് അത്രയും കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? ഒമാൻ, ഇറാൻ, ചൈന ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ തുറമുഖങ്ങളിലൊക്കെയുള്ള വലിയ പോർട്ടുകളിൽ ഇറക്കിയിട്ട് അവിടെ നിന്ന് ചെറിയ ഷിപ്മെൻറ്റ് വഴി ഇവർ ഈ കാര്യങ്ങൾ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇപ്പോഴും പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കിതിലൊരു ചർച്ചയാകാം എന്ന് പറയുമ്പോഴും അവർ ഇപ്പുറവശത്ത് നമ്മൾ ഉയർത്തുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ ഈ ഭീകരവാദം അത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ വഴിയുണ്ട്. പക്ഷെ അത് നിർത്താനായിട്ട് ഇവർ തയ്യാറല്ല. ഇത് തയ്യാറല്ലാത്തിടത്തോളം മറ്റു രീതിയിലുള്ള ഇനി പലതരത്തിലുള്ള സ്ട്രൈക്കുകളും ഇവർക്കെതിരെ വരികയും പാകിസ്ഥാൻ നട്ടം തിരിയുകയും ചെയ്യുക തന്നെ ചെയ്യും.
വരികയും അടപടലം പൂട്ടുകയും ചെയ്യും അല്ലേ?
അതെ.